വീക്കെൻഡ് എപ്പിസോഡായ ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ ആദ്യം പറഞ്ഞത് തന്നെ ഓണക്കാലത്തെ പറ്റിയായിരുന്നു. പൂക്കളത്തിൻ്റെ കാര്യവും പൂവിനെ പറ്റിയുള്ള കാര്യങ്ങളുമാണ് ആദ്യം ലാലേട്ടൻ സംസാരിച്ചു തുടങ്ങിയത്. ഈ വർഷം ഒരിക്കലും മറക്കാനാവാത്ത ഒരു കളർ ഓണമാണ് ഞങ്ങൾ ഒരുക്കുന്നതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഏഷ്യാനെറ്റ് ജസ്റ്റിൻ വർഗീസ്, രമ്യ നമ്പീശൻ എന്നിവർ ചേർന്ന് ലോകത്തിലാദ്യമായിട്ട് ഓണ പൂപ്പാട്ട് ആദ്യമായി ഒരുക്കുന്നു. തുമ്പ, തെച്ചി, ചെമ്പരത്തി, ശംഖുപുഷ്പം എന്നീ പുഷ്പങ്ങൾ പുറത്തുവിടുന്ന തരംഗങ്ങളെ സംഗീതമാക്കി ഒരു മനോഹരമായ ഗാനം സൃഷ്ടിച്ചിരിക്കുന്നു. സ്വന്തം പറമ്പിലെ പൂക്കളെ കൊണ്ട് പൂക്കളം തീർത്തിരുന്ന ഒരു പഴയ കാലത്തെ ഇത് ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ പൂർവികർ ഓരോ പൂവും ഓരോ പ്രത്യേക കാരണത്താലാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അത് കാലക്രമേണ ഇത് നഷ്ടപ്പെട്ടു. ഈ വീഡിയോ ആ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുകയും സുഹൃത്തുക്കളും കുടുംബവും ഒക്കെ ചേർന്ന് ഒരു പൂക്കളം തയ്യാറാക്കുന്ന മധുരമായ ഓർമ്മകൾ തിരികെ കൊണ്ടുവരികയും ചെയ്യുമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ഇനി വീട്ടിലുള്ളവരോട് ചോദിക്കാം, ഇവർക്ക് യഥാർത്ഥത്തിലുള്ള ഓണപ്പൂക്കളുടെ പേരുകൾ അറിയാമോ എന്ന്. അങ്ങനെ ലാലേട്ടൻ വീട്ടിലേക്ക് പോവുകയാണ്. കണ്ടസ്റ്റൻറ്റുകളോടായിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഓണം തുടങ്ങാൻ പോവുകയാണ്, നിങ്ങൾക്ക് അറിയാമോ? ഓണക്കാലം തുടങ്ങി നിങ്ങൾക്ക് കളറായിട്ടുള്ള ഒരു ഓണക്കാലം ഉണ്ടാവട്ടെ, ഓണം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ കണ്ടസ്റ്റൻറ്റുകളും thank you പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലും ഓണം വേണ്ടേ? അത്തപ്പൂക്കളം ഒരുക്കണം, ചില ഓണക്കളികൾ, ഓണത്തല്ല് വേണ്ട, എന്നാലും പൂക്കളമൊക്കെ ഒരുക്കാൻ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരോടും പറയുന്നുണ്ട്, ആ വേണം ലാലേട്ടാ, എല്ലാവരും അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ജിസേലിന് അറിയാമോ എന്ന് എടുത്ത് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. പൂക്കളുടെ പേരൊന്നും അറിയത്തില്ലെന്ന് ജിസേൽ പറയുന്നുണ്ട്. ഒരു പൂവിൻ്റെ പേര് പോലും അറിയത്തില്ലെന്ന് ലാലേട്ടൻ എടുത്ത് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ ഇന്നലെ ധരിച്ചിരുന്ന ഷർട്ടിൽ പൂവിൻ്റെ പ്രിൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട് ഇതെല്ലാം അതിൻ്റെ പൂക്കളാണ്, ഇതിൻ്റെയൊക്കെ പേരറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ജിസേൽ മറുപടി പറയുന്നു, കാണാൻ നല്ലതാണ്, പക്ഷേ പേരറിയത്തില്ല. പൂക്കളം ഡിസൈൻ ചെയ്യാൻ അറിയാമെന്നും ജിസേൽ പറയുന്നുണ്ട്. പൂക്കളത്തിന് ഉപയോഗിക്കുന്ന പൂവിൻ്റെ പേരുകൾ അറിയാമെന്ന് ചോദിച്ചപ്പം നിവിൻ എണീറ്റ് നിന്നിട്ട് പൂവിൻ്റെ പേര് പറഞ്ഞു തുടങ്ങി. തെച്ചി, മന്ദാരം, തുളസി, ഉണ്ടപ്പൂവെന്ന് പറഞ്ഞ്. അപ്പോൾ ലാലേട്ടൻ ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ഇതൊരു പാട്ടിൻ്റെ പേരല്ലേ തെച്ചി മന്ദാരം തുളസി എന്നുള്ളത്? ഉണ്ടപ്പൂ അങ്ങനൊരു പേരുണ്ടോ? അങ്ങനൊരു പൂവുണ്ടോ? താറാവെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ നിവിനോട് പറയുകയുണ്ടായി, ഇരിക്കും ഇരിക്കും, ഓണപ്പൂവിൻ്റെ പേരാണ് ചോദിച്ചത്. അടുത്തത് ബിന്നിയോടാണ് ചോദിക്കുന്നത്. ബിന്നി പറയുന്നുണ്ട് പലതരത്തിലുള്ള ജമന്തികൾ, പല കളറിലുള്ള ജമന്തികൾ, പിച്ചിപ്പൂ, വാടാമുല്ല എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ട് പിന്നെ കോളിഫ്ലവർ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നത് ഇല്ല, കോളിഫ്ലവർ ഇല്ല, കോളിഫ്ലവർ ഫ്ലവർ അല്ലെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് താമരയെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഇരിക്കും ഇരിക്കും, താമരയോ എന്ന് ചോദിച്ചിട്ട് പിന്നെ ഇരിക്കാൻ പറയുന്നു. അടുത്തതായി അനീഷിനോടാണ് ചോദിച്ചത്. അനീഷ് പറയുന്നുണ്ട് തുമ്പപ്പൂ, പിച്ചിപ്പൂ, പിന്നെ കിരീടം പോലത്തെ ഒരു പൂവുണ്ട്, അങ്ങനെ ഒരു കിരീടപ്പൂവുണ്ടെന്ന് അനീഷ് പറയുന്നു. ഓണക്കാലത്ത് ഉപയോഗിക്കുന്ന പൂക്കളെ പറ്റിയുള്ള ഒരു പാട്ട് ഏഷ്യാനെറ്റും രമ്യ നമ്പീശനും ഒക്കെ ചേർന്ന് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ആ പാട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. പൂക്കളം ഒരുക്കുന്നതിന് ഒരുപാട് പൂക്കളുണ്ട്. നിങ്ങൾ പറയുന്ന ഈ ഉണ്ടപ്പൂ താറാപ്പൂവൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ വ്യത്യസ്തമായ പല പൂക്കളുണ്ട്. ആ പൂക്കളുടെ ഫ്രീക്വൻസി വെച്ചിട്ട് ഒരു പാട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പാട്ടൊന്ന് കാണാം.
ഇവര് പുറപ്പെട്ടിരുന്നോ?
ചേട്ടാ, അവരുടെ ലൈഫ് കിട്ടി. വാ വാ, വേഗം വാ.
അതെ, പോയി പൂ പറിച്ചിട്ട് വാ.
പൂ പറിക്കാനോ? ദേ ഇതിലേ പോവാ. ഇതിലിപ്പോ ഏത് പൂവാ പറിക്കാ? ഉം?
നമുക്ക് പൂക്കളോട് തന്നെ ചോദിച്ചാലോ?
ആ. ഏ?
ഈ കാണുന്ന എല്ലാ പൂക്കൾക്കും ഓരോ പാട്ടുണ്ട്. അത് കണ്ടുപിടിക്കാനുള്ള സൂത്രമാണിത്.
എടി ചെത്തി മുല്ലേ ചെമ്പരത്തി അത്തം പത്തും കൊണ്ടോരുത്തി മുറ്റത്തെത്തി പറ്റയ്ക്കെത്തി ഓണത്തിരുവോണക്കാലമെത്തി.
തുമ്പപ്പൂ തുമ്പപ്പൂ തുമ്പപ്പൂ.
തുമ്പയാണേ 10 മണിക്കേ അത്തമെത്തേടൊത്ത നടുക്കേ ചെത്തിയാണേ നല്ല വിധിയേ മുറ്റത്തുള്ള ഭാഗ്യവതിയേ. ചെമ്പരത്തി കൊണ്ട് താഴി വെക്ക് നന്ദ്യാർ വട്ടത്തിൽ കണ്ണെഴുത് ശംഖുപുഷ്പം പേരുത്തോർമ്മ തന്ന് മുക്കുറ്റി കൊണ്ടു മുറി ഉണക്ക്. ഓണമെത്തി എടി കുഞ്ഞു ചെത്തി, ഓണമെത്തി എടി രാജമല്ലി, ഓണമെത്തി എടി വാടാമല്ലി, ഓണമെത്തി നിത്യ കല്യാണി, ഓണത്തിനാകാശമല്ലിയെത്തി.